ഒന്ന്, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ കർത്താവ് ആര്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ അഹമ്മദാബാദ് നഗർ കോട്ടയിൽ തടവിലായിരുന്നപ്പോൾ എഴുതിയതാണ്. ഈ കൃതിയിൽ ഇന്ത്യയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ അഹമ്മദ് നഗർ കോട്ടയിൽ എന്ത് ചെയ്ത് തടവിലായിരുന്നപ്പോൾ എഴുതിയതാണ് എന്ത് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി. രണ്ട്, കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? ഉത്തരം ഇടമലക്കുടി. മൂന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ളതും ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളായി വ്യാപിച്ചു കിടക്കുന്നതുമാണ്. അപ്പം വേമ്പനാട്ട് കായൽ വിസ്തീർണം എത്രയെന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഏതൊക്കെ ജില്ലകളിലൂടെ ജില്ലകളിലൂടെയാണ് വേമ്പനാട്ട് കായൽ ഒഴുകുന്നത്? ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകവും കൂടിയാണ് എന്ത്? വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിൽ എത്ര കായലുകളാണ് ഉള്ളത്? കേരളത്തിലാകെ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. കേരളത്തിൽ എത്ര കായലുകളെന്ന് ചോദിച്ചാൽ കേരളത്തിൽ ആകെ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. അതിൽ ഇരുപത്തേഴ് എണ്ണം കടലുമായി ബന്ധപ്പെട്ടതും ഏഴെണ്ണം ഉൾനാടൻ കായലുകളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കേരളത്തിൽ ആകെ എത്ര കായലുകളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ മുപ്പത്തിനാല് എണ്ണമാണ്. അതിൽ ഇരുപത്തിയേഴ് എണ്ണം കടലുമായി ബന്ധപ്പെട്ടതും ഏഴ് എണ്ണം ഉൾനാടൻ കായലുകളുമായി ബന്ധപ്പെട്ടതുമാണ്. നാല്, ലോക വയോജന ദിനം എന്ന്? ലോക വയോജന ദിനം ഒക്ടോബർ ഒന്നിനാണ്. ഉത്തരം എന്താണ്? ഒക്ടോബർ ഒന്ന്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് ഈ ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. ഈ ദിനം ആചരിക്കാൻ തീരുമാനിച്ചത് ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ്. ഈ ദിനം എന്താണെന്ന് വെച്ചാൽ പ്രായമായ വ്യക്തികളെ ആദരിക്കുന്നതിനും അവരുടെ സംഭാവനകളെ മാനിക്കുന്നതിനും അതുപോലെ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിനും വേണ്ടി ആചരിക്കുന്നതാണിത് ലോക വയോജന ദിനം. ലോക വയോജന ദിനം എന്നാന്ന് ചോദിച്ചാൽ അത് ഒക്ടോബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ചു. എന്നാണ് അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിനാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബർ ഒന്നാണ് ലോക വയോജന ദിനം എന്ന് പറഞ്ഞത്, അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ചു. അഞ്ച്, മലയാള ഭാഷയ്ക്കായി രൂപം കൊണ്ട സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? മലയാള ഭാഷയ്ക്കായി രൂപം കൊണ്ട സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? എവിടെയാണ്? ഉത്തരം തിരൂരാണ്, മലപ്പുറം ജില്ലയിലെ തിരൂർ.
ആറ്, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏത്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ചൈനയാണ്. ഇന്ത്യ ഏഴ് രാജ്യങ്ങളുമായിട്ട് കര അതിർത്തി പങ്കിടുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളുമായിട്ട് സമുദ്ര അതിർത്തിയും പങ്കിടുന്നുണ്ട്. കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ. അപ്പം ഇന്ത്യ എത്ര രാജ്യങ്ങളുമായിട്ടാണ് കര അതിർത്തി പങ്കിടുന്നത്? ഏഴ് രാജ്യങ്ങൾ. ഇന്ത്യ എത്ര രാജ്യങ്ങളുമായിട്ടാണ് കര അതിർത്തി പങ്കിടുന്നത്? ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് കര അതിർത്തി പങ്കിടുന്നത്. Pakistan, Afghanistan, China, Nepal, Bhutan, Bangladesh, Myanmar. പിന്നെ ശ്രീലങ്കയും മാലിദ്വീപും എന്താണ്? സമുദ്ര അതിർത്തിയാണ് പങ്കിടുന്നത്. ശ്രീലങ്കയും മാലിദ്വീപും എന്താണ്? സമുദ്ര അതിർത്തിയാണ് പങ്കിടുന്നത്. അപ്പോൾ ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ തെക്കു കിഴക്കൻ ശ്രീലങ്കയും തെക്കു പടിഞ്ഞാറൻ മാലിദ്വീപും. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂട്ടാനാണ്. ഏറ്റവും വലിയ വലിയ രാജ്യം ഏറ്റവും വലിയ രാജ്യം വലിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ചൈനയാണ്. ഏറ്റവും ചെറുത് ചെറുത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഭൂട്ടാനാണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂട്ടാൻ. ഏഴ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഉത്തരം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളമുണ്ട് ഗുജറാത്തിന് കടൽ തീരം. എത്ര കിലോമീറ്റർ ഉണ്ട് വെച്ചാൽ ആയിരത്തി അറുന്നൂറോളം കിലോമീറ്റർ ഉണ്ട്. എട്ട്, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏത്? ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏത്? ഉത്തരം പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏതാണെന്ന് ചോദിച്ചാൽ പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. മുല്ലപ്പെരിയാർ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് നിർമ്മിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് എന്നാണ് നിർമ്മിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. കേരളത്തിൽ ആകെ എൺപത്തി ഒന്ന് അണക്കെട്ടുകളാണ് ഉള്ളത്. കേരളത്തിൽ എത്ര അണക്കെട്ടുകളാണ് ഉള്ളത്? കേരളത്തിലാകെ എൺപത്തി ഒന്ന് അണക്കെട്ടുകളാണുള്ളത്. ഈ അണക്കെട്ടുകളിൽ അൻപത്തി ഒന്ന് അൻപത്തൊമ്പത് എണ്ണം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ, അതായത് കെ എസ് ഇ ബിൻ്റെ കീഴിലും ഇരുപതെണ്ണം ജലസേചന വകുപ്പിൻ്റെ കീഴിലും രണ്ടെണ്ണം കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുമാണ്. കൂടാതെ പത്ത് വലിയ തടയണകളും സംസ്ഥാനത്തുണ്ട്. കേരളത്തിൽ എത്ര അണക്കെട്ടുകളുണ്ടെന്ന് ചോദിച്ചാൽ എൺപത്തി ഒന്ന് അണക്കെട്ടുകളാണുള്ളത്. ഇതിൽ അൻപത്തി ഒമ്പത് എണ്ണം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്, അതായത് കെ എസ് ഇ ബിൻ്റെ കീഴിലും ഇരുപതെണ്ണം ജലസേചന വകുപ്പിൻ്റെ കീഴിലും രണ്ടെണ്ണം കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുമാണ്.
പത്ത് വലിയ തടയണകളും സംസ്ഥാനത്ത് സംസ്ഥാനത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് കരീബ അണക്കെട്ടാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണെന്ന് വെച്ചാൽ കരീബ അണക്കെട്ടാണ്. സ്ഥിതി ചെയ്യുന്നത് കരീബ അണക്കെട്ടാണ്. സാംബിയക്കും സിംബാബ്വേക്കും ഇടയിലുള്ള സാംബെസി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കരീബ ഗോർജിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏത് ആകൃതിയാണ്? ഒരു കമാന ആകൃതിയിൽ, ആർക്കാകൃതിയിലാണ് ഉള്ളത്. തടാകം. അണക്കെട്ടിന് പിന്നിലുള്ള ജലസംഭരണിയാണ് കരീബ തടാകം. ഈ തടാകത്തിന് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നീളവും, എത്ര നീളം കരീബ തടാകത്തിന് എത്ര നീളമുണ്ട്? ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നീളവും നൂറ്റി അമ്പത്തഞ്ചിന് ഘന കിലോമീറ്റർ ജലസംഭരണ ശേഷിയും ഉണ്ട്. കരീബ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ശേഷമാണ് എന്ത്? കരീബ തടാകം രൂപം കൊണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് കരീബ അണക്കെട്ടാണ്. കരീബ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ശേഷമാണ് എന്ത്? കരീബ തടാകം രൂപം കൊണ്ടത്. സാംബസി നദിക്കൊഴുക്കിനെ നിയന്ത്രിക്കാനും ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും ഈ അണക്കെട്ട് സഹായിക്കുന്നു. ഒമ്പത്, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം എവിടെയാണ്? ഉത്തരം തെന്മല. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം എവിടെയാണ്? തെന്മലയാണ്. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് തെന്മല സ്ഥിതി ചെയ്യുന്നത്. അപ്പം തെന്മല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ കൊല്ലം, കേരളത്തിലെ കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ചോദിച്ചാൽ അത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ് ചോദിച്ചാൽ അത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ആരംഭിച്ചത്. തെന്മല ഇക്കോ ടൂറിസം കേന്ദ്രം എന്നാണ് ആരംഭിച്ചത്? രണ്ടായിരത്തി ഒന്നിലാണ്. അടുത്തത് പത്താമത്തെ, വക്രനാങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്? വക്രനാങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം സത്ലജ്. വക്രനാങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം സത്ലജ്. ഭക്രനാങ്കൽ അണക്കെട്ട് സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഭക്രനാങ്കൽ അണക്കെട്ട് ഏത് നദിയിൽ? സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഹിമാചൽ പ്രദേശിൽ, ഏത് സംസ്ഥാനത്തെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലാണ്, ബിലാസ്പൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വക്രനാങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സത് സത്ലജ് നദിയിലാണ്. ഇത് ഹിമാചൽ പ്രദേശിൽ ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ബിലാസ്പൂർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലെ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ബിലാസ്പൂർ ജില്ലയിലാണ്. സത്ലജ് നദി സിന്ധു നദിയുടെ പോഷക നദിയാണ്. സത്ലജ് നദി എന്താണ്? സിന്ധു നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഭക്രാനംഗൽ അണക്കെട്ട് സത്ലജ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹിമാചൽ പ്രദേശിലെ, അതായത് ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സത്ലജ് നദി സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഈ അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ്. സത്ലജ് അണക്കെട്ട് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും ഭക്രാനംഗൽ അണക്കെട്ട് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ്. ഭക്രാനംഗൽ അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ്. കൂടാതെ ജലസേചനം, ജലവൈദ്യുത ജലവൈദ്യുതി ഉൽപാദനം എന്നിവയിൽ പ്രധാന പങ്കുവഹിക്കുന്നു.
എന്തിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്? ജലസേചനം, ജലവൈദ്യുതി ഉൽപാദനം എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പം ഭക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സത്ലജ് നദിയിലാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഹിമാചൽ ഏത് സംസ്ഥാനത്തെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സത്ലജ് നദി സിന്ധു നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പത്ത് ക്വസ്റ്റ്യനും ഒരു വിശദീകരിച്ച് പഠിച്ചു. Thank you.